പ്രമുഖ തമിഴ് ചലച്ചിത്ര നടനായ രജനീകാന്തും ഒരിക്കൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന ആ കാലത്ത് തന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് ഒരു ചിത്രം. ആ ചിത്രത്തെക്കുറിച്ച് പറയുകയാണ് നടൻ രജനീകാന്ത്. രാഘവേന്ദ്ര സ്വാമികളുടെ ചിത്രമാണ് തന്നെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിയാൻ പ്രേരിപ്പിച്ചത്. കുട്ടിക്കാലത്ത് മനസ്സിലുണ്ടായിരുന്ന പണക്കാരനാകണം എന്ന സ്വപ്നം നേടിയെടുക്കാൻ പ്രയത്നിച്ച ആ പട്ടിണിക്കാലത്തെയും ഒരിക്കലും മുടക്കാത്ത വ്യാഴാഴ്ച വ്രതവും ഓർമ്മിക്കുകയാണ് രജനീകാന്ത്. ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയെ ഫോബ്സ് മാസിക തെരഞ്ഞെടുത്ത താരമാണ് രജനീകാന്ത്. ശിവാജിറാവു ഗെയ്ക്വാദ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. 7-ാമത്തെ വയസ്സിൽ അമ്മ മരണപ്പെട്ടതോടെ രജനീകാന്തിന്റെ ജീവിതം ദുരിതത്തിലായി. താൻ കടന്നുവന്ന ജീവിതത്തെക്കുറിച്ചുള്ള തലൈവർ മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമാകുന്നത്. വലുതാകുമ്പോൾ പണക്കാരനാവണം എന്ന ആഗ്രഹമുണ്ടായിരുന്നതായി രജനീകാന്ത് പറഞ്ഞു. ഒരു ഓഫീസ് ബോയ് ആയാണ് ജീവിതം തുടങ്ങിയത്. കൂലിപ്പണി, മരപ്പണി തുടങ്ങി നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറ്റാൻ എന്തു ജോലിയും ചെയ്യാൻ തയ്യാറായിരുന്നു. കഷ്ടപ്പാടിലൂടെ വളർന്ന തനിക്ക് പട്ടിണി എന്താണ് എന്ന് നേരിട്ടറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടിക്കാലത്ത് ഒന്നിനോടും ഭയമുണ്ടായിരുന്നില്ല. എന്നിട്ടും പലപ്പോഴും ആത്മഹത്യ ചെയ്യാൻ തോന്നിയിരുന്നു. ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്ന ഒരു സന്യാസിയുടെ ഛായാചിത്രം കണ്ടപ്പോഴാണ് താൻ ആത്മഹത്യയിൽ നിന്നും പിന്തിരിഞ്ഞത്. അന്ന് രാത്രി ഉറക്കത്തിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അന്ന് നദിയുടെ മറുകരയിൽ ഇരിക്കുന്നതായാണ് കണ്ടത്. അദ്ദേഹം അടുത്തേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. താൻ സ്വപ്നത്തിൽ കണ്ടത് ശ്രീ രാഘവേന്ദ്ര സ്വാമികളാണ് എന്ന് പിന്നീട് മനസ്സിലായി. അദ്ദേഹത്തിന്റെ മഠം കണ്ടെത്തുകയും അവിടേക്ക് പോവുകയും ചെയ്തു. ധനികനാക്കണമേ എന്ന് മഠത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതും എല്ലാ വ്യാഴാഴ്ചയും വ്രതം ആരംഭിച്ചതും താരം അനുസ്മരിക്കുന്നുണ്ട്. തമിഴ് ജനതയുടെ പിന്തുണയാണ് തന്റെ വിജയത്തിന്റെ അടിസ്ഥാനമെന്നും അദ്ദേഹം പറയുന്നു. ബസ് കണ്ടക്ടറായ തന്നെ സ്യൂട്ട് ധരിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരാളാക്കി മാറ്റിയത് തമിഴ് ജനതയാണ്. തന്റെ വിജയത്തിൽ തമിഴ് ജനത പ്രധാന പങ്കുവഹിച്ചുവെന്നും രജനീകാന്ത് പറയുന്നു. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർതാരമാണ് രജനീകാന്ത്. 72-ാമത്തെ വയസ്സിലും തന്റെ ആരാധക വൃന്ദത്തിനും മാസ് ചിത്രങ്ങൾക്കും ഒരു കോട്ടവും തട്ടാതെ കൊണ്ടുപോകുന്ന താരം ഇന്ത്യൻ സിനിമയിൽ വേറെയില്ല. അതിഥി വേഷത്തിൽ ഇദ്ദേഹം എത്തിയ ലാൽ സലാം എന്ന ചിത്രമാണ് അടുത്തിടെ തിയേറ്ററിൽ എത്തിയത്. അടുത്തിടെ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി മകൾ ഐശ്വര്യ നൽകിയ ഒരു അഭിമുഖത്തിൽ രജനീകാന്തിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതിലൊന്നാണ് എന്തുകൊണ്ടാണ് സിനിമാ നിർമ്മാണത്തിൽ നിന്നും രജനീകാന്ത് വിട്ടു നിൽക്കുന്നത് എന്നത്. ലോട്ടസ് ഇന്റർനാഷണൽ എന്ന പേരിൽ പ്രൊഡക്ഷൻ കമ്പനി നടത്തിയിരുന്നു രജനീകാന്ത്. പല ഹിറ്റ് ചിത്രങ്ങളിലും ഈ കമ്പനി നിർമ്മാണ പങ്കാളികളായിരുന്നു. എന്നാൽ 2002 ഇറങ്ങിയ ബാബ എന്ന ചിത്രത്തിന് ശേഷം രജനിയുടെ കമ്പനി സിനിമാ നിർമ്മാണത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ബാബ എന്ന ചിത്രത്തിൽ മനീഷ കൊയ്രാളയായിരുന്നു നായിക. AR റഹ്മാനായിരുന്നു സംഗീതം. എന്നാൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി. ഈ ചിത്രം വൻ പരാജയമായതല്ല രജനി സിനിമാ നിർമ്മാണം വിടാൻ കാരണം എന്നാണ് ഐശ്വര്യ വെളിപ്പെടുത്തിയത്. രജനീകാന്തിന്റെ ആത്മീയ ഗുരുവിന്റെ ഉപദേശത്തെ തുടർന്നാണ് ഇത്. രജനിയുടെ ആത്മീയ ഗുരു സച്ചിദാനന്ദ സ്വാമിജി ബാബയ്ക്ക് ശേഷം രജനിക്കൊരു ഉപദേശം നൽകി. സിനിമയിൽ നിന്നും സമ്പാദിക്കുന്നത് ഒരിക്കലും സിനിമയിൽ തന്നെ നിക്ഷേപിക്കരുത്. ഇത് ഉൾക്കൊണ്ടാണ് രജനി പിന്നീട് സിനിമാ നിർമ്മാണം നടത്തിയത്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന സൂപ്പർ താരങ്ങളിൽ ഒരാൾ രജനീകാന്താണ്. തന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു പ്രതിസന്ധിയിൽ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ സഹായിച്ച രാഘവേന്ദ്ര സ്വാമികളെക്കുറിച്ചും സിനിമയിൽ കൂടുതൽ പണം ചിലവാക്കരുത്, കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് അദ്ദേഹത്തിന് ലേറ്റസ്റ്റ് ആയിട്ട് ലഭിച്ച ഉപദേശത്തെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം തന്റെ ഈ അഭിമുഖങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. News desk Karma News.